പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജങ്കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ശ്രീമദ് ഭാഗവതാമൃതം സന്താനഗോപാലം പര്യന്തമുള്ള കഥയാണ് നമ്മൾ അനുസ്മരിച്ചത്. ഇതോടുകൂടി ദശമസ്കന്ധ കഥകൾ അവസാനിക്കുകയാണ്. തൊണ്ണൂറ് അധ്യായങ്ങളിൽ കൂടെ നിരോധം എന്ന പുരാണ ലക്ഷണം, മനസ്സിനെ വിഷയത്തിലേക്ക് പോകുന്നത് തടയുക എന്ന ഏറ്റവും ശ്രമകരമായ പ്രവൃത്തി എങ്ങനെ നമുക്ക് സാധിക്കും? ശ്രമകരമാണെങ്കിലും സാധിക്കണം എന്നാണ്. അത് നല്ല വഴിയാണ് കൃഷ്ണകഥ കേൾക്കുക. ഒരു പ്രയാസം കൂടാതെ നമ്മുടെ മനസ്സ് നമ്മുടെ സ്വാധീനത്തിലുണ്ടാവും. ബാക്കിയുള്ള യമനിയമാദികളെ കൊണ്ടോ നിയന്ത്രണം കൊണ്ടോ ഇന്ദ്രിയ നിഗ്രഹം ഒന്നും സാധാരണക്കാർക്ക് സാധ്യമല്ല. വായോരിവ സുദുഷ്കരം. വായുവിനെ നമുക്ക് തടയാമെന്നാ പറഞ്ഞ. എയർ പമ്പ് വെക്കുക, ടൈറ്റാക്കുക ചെയ്താൽ തടയാം. പക്ഷേ അതിലും ബുദ്ധിമുട്ടാത്രേ മനസ്സ് എന്തിട്ടടച്ചാലും നിൽക്കുമോ? എന്നാ അതാ കേട്ടോളൂ, നല്ലൊരു മാർഗട്ട് ശ്രീകൃഷ്ണകഥയുണ്ട് കേട്ടാലേ എവിടേക്കും പോവില്ല മനസ്സ്. ഈ തത്വം തൊണ്ണൂറ് അധ്യായങ്ങളെ കൊണ്ട് കാണിക്കുകയാണ് ചെയ്തത്. ഇനി ഒരധ്യായം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഒമ്പ തൊണ്ണൂറാമത്തെ ലാസ്റ്റ് അധ്യായത്തിൽ ശരിക്കും ശ്രീകൃഷ്ണ കഥാ മാഹാത്മ്യം അല്ലെങ്കിൽ ദശമസ്കന്ധ മാഹാത്മ്യം ആണ് അതിൽ പറയുന്നത്. അതായത് ഈ കൃഷ്ണപത്നിമാരുടെ ഒരു ഭാവം വർണ്ണിക്കണു. എന്തിന്? അത് നമുക്കുണ്ടാവാൻ ഒക്കെ നമുക്കുദ്ദേശമുണ്ട്. കഥ പറയുമ്പോഴേ അവരെ പോലെ നമ്മളാവണം, അത്ര അങ്ങടെ ആയില്ലെങ്കിലും കുറച്ചൊക്കെ ആവണം എന്നർത്ഥം. എന്താ ഈ സ്ത്രീകൾക്ക് കൃഷ്ണകഥ കേൾക്കുക, കൃഷ്ണനെ ചിന്തിക്കുക, ഇതല്ലാതെ വേറൊരു ചിന്തയില്ല. അതൊരു മഹാഭാഗ്യമാണ്. അപ്പം അവരെന്തൊക്കെ ചെയ്തു? എന്ത് കണ്ടാലും കൃഷ്ണനെ ഓർക്കും. ഒരു കുരരിപ്പക്ഷി ഇങ്ങനെ പറക്കണ കണ്ടാൽ, ഉദാഹരണം ചിലത് പറഞ്ഞെന്നുള്ളൂ, എന്തും കുരരി വിലപസിത്വം വീത നിദ്രാനശേഷേ സുപതി ജഗതി രാത്രിയാമീശ്വരോ ഗുപ്തബോധാം വയമിമതകി കഞ്ചൽ ഗാഢ നിർഭിന്ന ചേതാ നളിന നയനഹാസോദാരലീലേക്ഷിതേന. നീ എന്തിനാണ് ഇങ്ങനെ വിലപിക്കുന്നത് കുരരി പക്ഷി? കൃഷ്ണനെ കാണാത്ത വിരഹം കൊണ്ടാണോ എന്ന് അവരോട് ചോദിച്ചു. ചക്രവാക പക്ഷി എന്താണ് ഇങ്ങനെ കണ്ണടച്ചിരിക്കുന്നത്? കൃഷ്ണനെ കാണാത്ത ദുഃഖം കൊണ്ടാണോ? അതുപോലെ തന്നെ ഭോബോ സദാ നിഷ്ഠനസേ ഉദന്നൻ അലബ്ധ നിദ്ര അധിഗജ പ്രജാകര.
ഇങ്ങനെ ഉറക്കം, കൃഷ്ണനെ ചിന്തിച്ച് ഉറക്കം കിട്ടാത്തതുകൊണ്ടാണോ നിങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് ഈ ലോകത്തിൽ എന്തെല്ലാം കാണുന്നുണ്ടോ അതിലൊക്കെ ഭഗവാന്റെ ഭാവം കണ്ട്, കൃഷ്ണഭാവം കണ്ട് അങ്ങനെ. അതുപോലെ കാറ്റിനോട് ചോദിച്ച മലയാനിലതേ അപ്രിയം, കൃഷ്ണനെ തഴുകാൻ സാധിക്കാത്തതുകൊണ്ടാണോ നീ ദുഃഖിക്കുന്നത്, ആ സുഗന്ധം നിന്നിൽ ഉണ്ടാവാത്തത്? അതുപോലെ മേഘ ഭഗവാനെ വേണ്ട പോലെ തഴുകാൻ പറ്റാത്തതുകൊണ്ടാണ്. മേഘൻ ശീവൻ തുമതി ദൈതോ യാദവേന്ദ്രസ്യ നൂനം ശിവസംഗം വൈമ ഭവാൻ ധ്യായതി പ്രേമബദ്ധ. എപ്പോഴും ആ ഭഗവാനോട് കൂടി കിടപിടിക്കാൻ പറ്റാത്തതുകൊണ്ടാണോ നീ ദുഃഖിതനായിരിക്കുന്നത്? ഇങ്ങനെ ഈ കോകിലം എന്തിനാണ് കുയിലെ നീ കരയുന്നത്? അതുകൊണ്ട് ഭഗവാന്റെ കഥ നീ പറയൂ, വെറുതെ അതും ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ഈ പ്രപഞ്ചത്തിലുള്ള സർവത്തിലും. പിന്നെ ഹംസസ്വാഗതമാസിതാം പിബ പയോ ബ്രൂഹ്യംഗ ശൗരി കഥാം. അരയന്നത്തിന് ഈ പാലും വെള്ളവും കൂട്ടിച്ചേർത്താൽ പാല് മാത്രമായിട്ട് എടുക്കാനുള്ള കഴിവുണ്ട് എന്നൊരു വിശ്വാസം. അത് ഹംസമേ നിനക്ക് സ്വാഗതം, നീ എന്തു പറയാ? ബ്രൂഹ്യംഗ ശൗരി കഥ, ആ ശൗരിയുടെയും കൃഷ്ണൻ്റെയും കഥ പറയൂ, വേറൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട, അത് പറയാൻ നിനക്ക് പറ്റുമോ? ഇങ്ങനെ ഇതീദൃശേന ഭാവേന കൃഷ്ണേ യോഗേശ്വരേശ്വരേ, യോഗേശ്വരനായിരിക്കുന്ന കൃഷ്ണനിൽ മനസ്സ് വെച്ച് സദാ കൃഷ്ണനെ ചിന്തിച്ച് പ്രപഞ്ചത്തിലത്തെ സർവ്വതിലും ഭഗവത് രൂപമായിട്ടങ്ങനെ ലയിച്ച് ആ സ്ത്രീകൾ കണ്ടു. അതുപോലെ ആവാനാണ് ഭാഗ്യം ചെയ്യേണ്ടത്. ഒരു കാറ്റടിച്ചാൽ, ഒരു പക്ഷിയെ കണ്ടാൽ, ഒരു മേഘത്തിനെ കണ്ടാൽ, ഒരു ഹംസത്തിനെ കണ്ടാൽ, ചക്രവാകിയെ കണ്ടാൽ, കുരരിയെ കണ്ടാൽ എല്ലാം കൃഷ്ണനെ ഓർക്കുക എന്ന് പറഞ്ഞാൽ മഹാഭാഗ്യമല്ലേ അവർക്ക്. അപ്പം ആ ഒരു ഭാവം ഭക്തനുണ്ടാവണം. ഏകാശത്തിലൊക്കെ ഇനി എല്ലാറ്റിലും ഈശ്വരനെ കാണാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഉദ്ധവന്, ഇല്ലേ? ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ ഈശ്വരഭാവത്തെ കാണാനായി കഴിഞ്ഞാൽ അവർ എത്രയോ ഉയർന്നു കഴിഞ്ഞു. പിന്നെ അവർക്ക് ലേശം കൂടി അങ്ങോട്ട് എത്താറുള്ളൂ, ബാക്കിയൊക്കെ ആയി എന്നർത്ഥം. അപ്പം അങ്ങനെ കാണാനുള്ളതായ ഒരു ഭാവമാണ് ഭക്തനുണ്ടാവേണ്ടത്. കുറച്ച് സാ സാധന ചെയ്യുക, കുറച്ച് ഈശ്വരകാര്യങ്ങളിൽ കൂടെ വരിക, ഭാഗവതത്തിൽ അങ്ങനെ താല്പര്യം ഉണ്ടാവുക, ഈശ്വരകഥകൾ കേൾക്കണം, അത് മാത്രമേ വേണ്ടൂ എന്നങ്ങനെ ആവുക. ബാക്കി ഒന്നിനും താല്പര്യം ഇല്ലാണ്ടാവുക. ഇളയെ കൊണ്ട് ലോകടക്കി മടുക്കും, ഇയാളുടെ ഭാഗവതവും ഇയാളെയും കൊണ്ടും മടുത്തു എന്ന് അങ്ങനെ പറയട്ടെ. ആ പറയാറാവണം, എന്നാ നമ്മൾ രക്ഷപ്പെട്ടു, അവരെ രക്ഷപ്പെടായുള്ളൂ. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അത് എത്രയോ ജന്മത്തെ പുണ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാത്തൊരാൾക്കൊന്നും അവിടേക്ക് എത്താൻ പറ്റില്ല. പറ്റുമോ? ഒച്ചയും വിളിക്കും മടുക്കണോരാ നമ്മൾ. ഈശ്വരകഥയെ ഈശ്വരകഥയെ മടുക്കണം, ആലോചിച്ച് നോക്കൂ. ബാക്കിയൊന്നും മടുക്കില്ല. ഈ വിഷം പോലത്തെ അമൃത ലോകസുഖം മടുക്കൂല. ആലോചിച്ച അത്ഭുത.
അവിടേക്കാണ് ഇപ്പം ഇത് മടുത്തിട്ട് പോണത്. എവിടേക്കാ? വിഷത്തിലേക്കാണ് പോണത്. അതിൽ നല്ലത് ഈ അമൃതം തന്നെയല്ലേ. അപ്പം അങ്ങനെ തോന്നി കിട്ടിയാൽ തന്നെ രക്ഷപ്പെട്ടു. അതൊക്കെ വിഷമാണെന്നും ഇത് അമൃതാണെന്നും തോന്നിയാൽ പിന്നെ ആരാ വിഷത്തിനെ ആഗ്രഹിക്കുക? പക്ഷെ അതിനൊരു മനസ്സ് വേണം. ഒരു ഒരു ഘട്ടം എത്താനുണ്ട്. ഒരു എത്തിയാൽ മാത്രമേ അവിടേക്കാവുള്ളൂ. അങ്ങനൊരു ഭാവത്തിന് വേണ്ടിയിട്ടാണ് ഈ കൃഷ്ണകഥയൊക്കെ പറഞ്ഞത്. ദശമസ്കന്ധത്തിൻ്റെ മാഹാത്മ്യമാണ് ഒരു മൂന്നാല് ശ്ലോകം. തീർത്ഥം ചക്രേ നിബോനം യദജനിയതുഷരിത്പാദശൗചം വിദ്യുസ്നിഗ്ധാസ്വരൂപം ഏരചിതപരാ ശ്രീയഥർത്ഥേ അന്യയത്ന എന്നാമ അമംഗളക്നം ശ്രുതമതഗതിതം യകൃതോ ഗോത്രധർമ്മ കൃഷ്ണസ്യൈ തന്ന ചിത്രം ക്ഷിതിപരഹരണം കാലചക്രായുധസ്യ. ചക്രായുധന, കാലചക്രം ആയുധമാക്കിയിട്ടുള്ളതായിരിക്കുന്ന ഭഗവാന്റെ ആ കൃഷ്ണകഥ എന്തുണ്ടാക്കി എന്തുണ്ടാക്കി ലോകത്തിലെന്ത് ഫലമാണ് സൃഷ്ടിച്ചത് എന്നാണെങ്കിൽ എല്ലാ തീർത്ഥങ്ങളെയും പരീക്ഷിത്തേ ചെറുതാക്കിയിട്ടോ. തീർത്ഥം ചക്രേ നൃഭോനം പറയാണ്, എല്ലാ തീർത്ഥങ്ങളെയും ഊനം ചക്രേ ചെറുതാക്കി. ഊനം എന്ന് പറഞ്ഞാൽ ചെറുത്, ചക്രേ എന്ന് പറഞ്ഞാൽ ചെയ്തു. തീർത്ഥങ്ങളെയൊക്കെ ഊനം ചക്രേ ചെറുതാക്കി. ഗംഗ, യമുന, സരസ്വതി മുതലായ പുണ്യതീർത്ഥങ്ങൾ എല്ലാ പാപങ്ങളെയും നശിപ്പിക്കാൻ കഴിവുള്ളതാണെങ്കിലും അതിപ്പോ രണ്ടാം സ്ഥാനത്തേക്കോ മൂന്നാം സ്ഥാനത്തേക്കോ തള്ളപ്പെട്ടിരിക്കുന്നു. എങ്ങനെ? ഭഗവാന്റെ കഥയാകുന്ന ഒന്നാം സ്ഥാന തീർത്ഥം ഉണ്ടായത് കൊണ്ട്. അതാണ് സത്സരിത്പാദശൗചം. ഭഗവാന്റെ പാദത്തിൽ നിന്ന് പുറപ്പെടുന്ന തീർത്ഥാണ് ഗംഗ അല്ലേ? അപ്പം ആ പാദശൗച തീർത്ഥമായിരിക്കുന്ന ഗംഗ പോലും രണ്ടാം സ്ഥാനത്തായി. ഹൗ, ആലോചിച്ചാൽ അവിടെ ഒരു വിരോധാഭാസമുണ്ട്. ഭഗവാന്റെ പാദതീർത്ഥത്തിൽ നിന്ന് പുറപ്പെടുന്നത് ഒരിക്കലും പിന്നാക്കം ആവരുത് എന്നാണല്ലോ നമ്മൾക്കൊരു അറിവ് വെച്ച് നോക്കും. പക്ഷെ അതടക്കം ഇവിടെ പിന്നാക്കമായി എന്നാ പറയണം. ഭഗവാന്റെ പാദത്തിൽ നിന്നായതുകൊണ്ട് അതെങ്ങനെയാവുക എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്, നിൽക്കട്ടെ. പക്ഷേ അത് ഗംഗ എന്നുള്ള അർത്ഥത്തിലെടുത്താൽ മതി. പാദത്തിൽ നിന്ന് പുറപ്പെട്ടു എന്നുള്ളത് തൽക്കാലം നമുക്ക് മറക്കുക. ശ്ലോകത്തിൻ്റെ അർത്ഥം ശരിയാവണമെന്ന് വെച്ചാൽ അതാണ് മറക്കുക. ഗംഗ എന്ന് മാത്രം എടുക്കുക, കുഴപ്പമില്ല. എല്ലാ പാപങ്ങളും നശിപ്പിക്കുന്നതായ ഗംഗ അതുപോലും രണ്ടാം സ്ഥാനത്തേക്കായി. അപ്പം ഏതാ ഒന്നാം സ്ഥാനത്ത്? ഭഗവാന്റെ കഥയാകുന്ന ദശമസ്കന്ധ ലീലകൾ തന്നെ, ഒരു സംശയവും വേണ്ട. കാരണം വിദ്യസ്നിഗ്ധാസ്വരൂപം രചിതപരാ ശ്രീ യഥർത്ഥ അന്യയത്ന ശ്രീ അല്ലെങ്കിൽ ലക്ഷ്മി സദാ ഏതൊരു ഭഗവാന്റെ മാറത്താണ് കുടികൊള്ളുന്നത്. ആ ഈശ്വരകഥ എന്താ അത് പാടുക പറയുകയൊക്കെ ചെയ്താണ്ടാവും. എന്നാമ അമംഗളഘ്നം, എല്ലാ അമംഗളങ്ങളും ഇല്ലാതാവും. ഈശ്വരകഥ പറയുന്നു, നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവത സേവ എല്ലാ ദിക്കിലും എവിടെയുണ്ടോ അവിടെ അഭദ്രങ്ങളും അമംഗളങ്ങളും പമ്പ കടക്കും. യാതൊരു അമംഗളങ്ങളും പിന്നെ അവിടെ ഉണ്ടാവില്ല. അതാണ് എന്നാമ അമംഗളഘ്നം. ഏതൊരു ഭഗവാന്റെ നാമമാണ് എല്ലാ അമംഗളങ്ങളെയും ഘ്നം ഇല്ലാതാക്കുന്നത്. ശ്രുതമതഗതിതം യകൃതോ ഗോത്രധർമ്മ കൃഷ്ണസേ തന്നെ ചിത്രം ചിതിപരകരണം കാലചക്രായുധസ്യ. ആ കാലചക്രായുധത്തിൻ്റേതായിട്ടുള്ള കഥ കൊണ്ട് എല്ലാ തീർത്ഥങ്ങളും ചെറുതായി. ഇപ്പം ഏതാ വലുത്? ഭഗവത് കഥ. ഭഗവത് കഥ ശ്രീകൃഷ്ണലീല നിരോധം, മനസ്സിനെ വിഷയത്തിലേക്ക് പോകുന്നതിന് തടുക്കുക. അതിന് കൃഷ്ണകഥയോളം നല്ലൊരു മാർഗം ഈ ലോകത്തിൽ ഇന്ന് വരെ കണ്ടുപിടിച്ചിട്ടില്ല, ഇനി കണ്ടുപിടിക്കുമെന്നും തോന്നണില്ല. അപ്പം ഇതങ്ങനെ കേട്ട മനസ്സ് ശുദ്ധാക്കുക, വിഷയവാസനയൊക്കെ വേരോടെ പൊയ്ക്കോളും. നമ്മൾ പറിച്ചു കളഞ്ഞ ബുദ്ധിമുട്ടൊന്നും വേണ്ട. കൃഷ്ണകഥയാണ് കേട്ടാൽ തന്നെയാണ് പോവും. വെളിച്ചം വന്നാൽ ഇരുട്ടിനെ കളയണോ? അടിച്ചു വാരിയിട്ടോ പെട്ടിയിലാക്കിയിട്ടോ കൊട്ടയിലാക്കിയിട്ടോ കളയണ്ട, വേണോ? ഇരുട്ട് അതിൻ്റെ വഴിക്കാണ് പോവില്ലേ. ഇതേപോലെ ശ്രീകൃഷ്ണകഥ എവിടെയുണ്ടോ അവിടെ നിന്ന് അമംഗളങ്ങളും അജ്ഞാനവും ദുഃഖവും തന്നെ പൊക്കോളും. എങ്ങനെയാ പോണെന്നറിയില്ല, അതാണ് പോവുക അവിടുന്ന്. അവിടെ ആനന്ദം മാത്രം അറിയണം. ജയതി ജനനിവാസോ ദേവകീ ജന്മവാദോ യത് പരവർഷേ ദോർഭിരർച്ചൻ അധർമ്മം തിരതരവൃജിനഗ്നസ്തുസ്മിത ശ്രീമുഖേന വ്രജപുരവനിദാന വർദ്ധയൻ കാമദേവം. ഭഗവാനെ പറ്റിയിട്ട് ചെറുതായിട്ട് ചുരുക്കിയിട്ട് ഇങ്ങനെ പറയുകയാണ് ഒരു കാര്യം. ഇതുവരെയുള്ള കഥകളൊക്കെയാണ് ചുരുക്കാച്ചാൽ അല്ലേ. ജയതി ജനനിവാസോ, അമ്മയുടെ ഗൃഹമായിട്ടിരുന്ന മഥുരയിൽ വാസിച്ചു. ജയതി ജനനിവാസോ ദേവകീ ജന്മവാദോ, ദേവകിയുടെ ഗർഭത്തിൽ അവിടെ ജനിച്ചിട്ട് യദു വരപർഷത്തെ ദോർഭിരത്യന്നധർമ്മം, യദു കുലത്തിൽ വസിച്ച അധർമ്മങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്ത് തിരചരവൃചിനഘ്ന സുസ്മിത ശ്രീമുഖേന, ഗോകുലത്തിലുള്ളവരുടെ ദുഃഖം മുഴുവനെ ഇല്ലാതാക്കിയിട്ട് ഗോപസ്ത്രീകൾക്ക് വർദ്ധയൻ കാമദേവം, കാമദേവനെ പോലെ ആയിത്തീർന്നു, കാമദേവനെ പോലെ വർദ്ധിച്ചു. വ്രജപുരവനിതാനാം, വ്രജപുരവനിതകൾക്ക് കാമദേവൻ എന്ന ഭാവത്തിൽ വർത്തിച്ചു.
യുടെ ആ ഗർഭത്തിലങ്ങനെ ജനിച്ച് അമ്മയുടെ അവിടെ ഇങ്ങനെ വളർന്ന് എല്ലാ അധർമ്മങ്ങളും ഇല്ലായ്മ ചെയ്ത് അധർമ്മമില്ലാതെ നീക്കം ചെയ്ത് ഗോകുലവാസികളായ ഗോപികൾക്ക് കാമദേവനെ പോലെ സുന്ദരനായി വർത്തിച്ചു. ഈ പറയാണ് ഇത്തം പരസ്ഥ നിജപത്മരിരക്ഷയാത്തലീലാതനോ തദനുരൂപ വിഡംബനാനി കർമാണി കർമ്മകഷണാനി യദുത്തമസ്യ ശ്രൂയാദമുഷ്യപദയോർ അനുവൃത്തിമിച്ഛൻ. പറയണ ഇത്തം പരസ്ഥ നിജ വർ നിജ വർരിരക്ഷ, മനോഹരമായിട്ടുള്ള അവതാരലീലകളെ കൊണ്ട് ലീലയാ ലീല ലീലാതനോർ. എന്താണ് ലീലാതനു എന്ന് പറഞ്ഞാൽ? കളിയായിട്ടൊരു ശരീരം എടുക്കുക, ആ ആവശ്യം കഴിഞ്ഞാൽ അതിനെ ഉപേക്ഷിക്കുകയും ചെയ്യും. വേടൻ്റെ അസ്ത്രത്തോടു കൂടി കൃഷ്ണൻ്റെ ഇവിടുത്തെ അസ്തിത്വം കഴിഞ്ഞു ഇല്ലേ? അപ്പോൾ ഒരു ഘട്ടത്തിൽ അങ്ങോട്ട് സ്വീകരിക്കുക, വേറൊരു ഘട്ടത്തിലോ അതേപോലെ വലിച്ചെറിയുക, വേഷം വലിച്ചെറിയണ പോലെ. കാരണം ആത്തലീലാതനു എന്ന് പറഞ്ഞാൽ എടുക്കപ്പെട്ട ശരീരമാണ്, അതേ ആവശ്യം കഴിഞ്ഞാൽ അപ്പ കളയും. അതിനുള്ള പ്രാധാന്യമാണ് ഈ കൃഷ്ണൻ്റെ രൂപത്തിനുള്ളൂ എന്ന് വേറൊരു തരത്തിൽ പറയുമ്പോൾ പറയണത്. വേറൊരു തരത്തിൽ കൃഷ്ണലീലകളാണ് പാപത്തെ നശിപ്പിക്കുന്നത് എന്ന് പറഞ്ഞു. അത് ഒരു ആംഗിളിൽ. വേറൊരു ആംഗിളിൽ ആവശ്യം കഴിഞ്ഞപ്പോൾ ഉപേക്ഷിക്കുന്നതാണ് ഇത്. അപ്പോൾ പിന്നെ ഏതാണ് യഥാർത്ഥ ഈശ്വരൻ്റെ എന്നും നിലനിൽക്കണ രൂപം? ഒരു ചോദ്യമുണ്ട്. എന്നും നിലനിൽക്കേണ്ടതായ അനുസ്മരിക്കേണ്ടതായ രൂപം ശ്രീകൃഷ്ണ രൂപമല്ലെങ്കിൽ പിന്നെ ഒരു ചോദ്യമാണ്. ഉദ്ധവൻ ഈ കൃഷ്ണരൂപം ഉപേക്ഷിക്കണ സമയത്ത് വല്ലാതെ ദുഃഖിച്ചു. അതാണ് ജ്ഞാനിയായിട്ടുള്ള ഉദ്ധവനടക്കം കൃഷ്ണരൂപം ഇവിടുന്ന് മറയുമ്പോൾ ദുഃഖമുണ്ടായി എന്ന് പറഞ്ഞപ്പോ പിന്നെ മറ്റുള്ളവർക്ക് ദുഃഖം ഉണ്ടാവണില്ല. പക്ഷേ ആ ദുഃഖം ഉണ്ടാവാൻ പാടില്ല എന്നാണ് ഉദ്ധവന് ഉപദേശിച്ചു കൊടുത്തത്. ഇരുപത്തെട്ട് വിഷയം ഇരുപത്തെട്ട് വിഷയം ഏകാർത്ഥത്തിൽ പറഞ്ഞു. മുപ്പത്തൊന്ന് അധ്യായത്തിൽ ഇരുപത്തി ഒമ്പതും ഉപദേശമാണ്. എന്താണ് ആ ഇരുപത്തൊമ്പത് അധ്യായത്തിലത്തെ ഒരു വാക്കുകൊണ്ടൊക്കെ പറയാച്ച സാരാംശം? ഒറ്റ വാക്കുകൊണ്ട് പറയാച്ച പറയാച്ച കുറേ ഉണ്ടല്ലോ. ഒറ്റ വാക്കുകൊണ്ട് പറയുകയാണെങ്കിൽ അതൊരൊറ്റ കാര്യമാണ്. എന്താ അത്? ഓടക്കുഴലോ മഞ്ഞപ്പട്ടോ ചാലി കയ്യോ എട്ട് ഇതൊന്നുമല്ല ഈശ്വരൻ, ഇതൊന്നുമല്ല ഈശ്വരൻ. ദ്വൈത ഭക്തന്മാർ ചിലപ്പോൾ സമ്മതിക്കില്ല, കൃഷ്ണനല്ല ഈശ്വരൻ, നിങ്ങളെന്ത് ഭ്രാന്തായി പറയണ, ഞങ്ങൾക്ക് കൃഷ്ണൻ. അപ്പോൾ നിങ്ങൾ പറഞ്ഞോളൂ, ഭക്തിയുടെ രൂപത്തിൽ നിങ്ങളങ്ങനെ പറഞ്ഞാലും ഭഗവാൻ അല്ല നോ എന്ന് പറയുന്നില്ല. പക്ഷേ ഒന്നും കൂടി ഉയർന്നാൽ അതല്ല, കൃഷ്ണനല്ല, നാല് കൈയില്ല, ശംഖുമില്ല, ചക്രമില്ല, ഒന്നുമില്ല. എല്ലാവരുടെ ഉള്ളിലും ആത്മസ്വരൂപി. എന്താ ആത്മാവിൻ്റെ രൂപം, ആത്മാവിൻ്റെ നിറം? മനുഷ്യനോ മൃഗമോ നീലയോ പച്ചയോ പറയാൻ പറ്റുമോ?
പറ്റില്ല. അതാണ് ഞാൻ എന്നാണല്ലോ ഭഗവാൻ പറഞ്ഞു കൊടുക്കണത്. അതാണ് ഇരുപത്തൊമ്പത് അധ്യായത്തിൻ്റെയും സാരാംശം. ഭാഗവതധർമ്മം അടക്കം, അത് ഉദ്ധവോപദേശമല്ല, അത് കൂട്ടിയിട്ടാണ് ഇരുപത്തൊമ്പത് പറഞ്ഞത്. അത് ഒഴിച്ചാൽ അത്രയില്ല കേട്ടോ, ഇരുപത്തൊമ്പത് മൈനസ് അഞ്ചാവും, ഇപ്പം ഇരുപത്തിനാല് അധ്യായം. ഭാഗവതധർമ്മം പ്ലസ് അഞ്ച് കൂട്ടിയ ഏകാദശം ഇരുപത്തി ഒമ്പത് അധ്യായത്തിൽ ഈ ഒരു കാര്യമാണ് പറയണം. സ്വരൂപം ഇല്ല ഈശ്വരന്, ശംഖചക്രാധിഗതികളില്ല, ഓടക്കുഴലില്ല, കൈയില്ല, മഞ്ഞപ്പെട്ടില്ല, മേൽപ്പീലില്ല, ആത്മാവാണ് ഞാൻ. അതുകൊണ്ട് എടുക്കപ്പെട്ട ഒരു ദേഹം മാത്രമാണ് ശ്രീകൃഷ്ണ രൂപം എന്നാണ് ഇവിടെ ആത്തലീലാതനോ തദനുരൂപ വിഡംബനാനി. എന്നാൽ ആ രൂപമല്ല കൃഷ്ണൻ എന്ന് എങ്ങനെ അറിയാം? ആ കൃഷ്ണൻ്റെ ലീലകൾ സ്മരിച്ചിട്ട്, അതാ രസം. ആ കൃഷ്ണൻ്റെ ലീലകൾ സ്മരിച്ചിട്ടാണ് ഇതല്ല ഇതല്ല കൃഷ്ണൻ എന്ന് അറിയുന്നത്. ഒരു വിരോധാഭാസം അവിടെ കാണാം. കൃഷ്ണലീലകൾ കേട്ടിട്ട് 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 ഇതല്ല കൃഷ്ണൻ എന്ന ഭാവത്തിലേക്ക് എത്തുക. നല്ല ഏർപ്പാടായി. പഞ്ചസാര പായസം കഴിച്ച് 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 ഇതല്ല പായസം എന്നറിയാൻ പറ്റുമോ? പായസം ഒന്നും കൊണ്ടൊന്നും അങ്ങനെ പറ്റില്ല. പക്ഷെ ഇതങ്ങനെ പറ്റും. അതാണ് ഈ പായസത്തിൻ്റെ പ്രത്യേകത, കൃഷ്ണലീലകളാകുന്ന പായസത്തിൻ്റെ പ്രത്യേകത. പഞ്ചസാര പായസം കഴിക്കും തോറും അതന്നെ പായസം തന്നെ നമുക്ക് തോന്നുള്ളൂ. കൃഷ്ണലീലകളാകുന്ന പായസം കഴിച്ചാൽ പ്രത്യേകതയുണ്ട്. ഇതല്ല കേട്ടോ കൃഷ്ണലീല പായസം എന്ന് നമുക്ക് ബോധ്യമാവും. എന്താ പിന്നെ ആത്മാവ്? കൃഷ്ണനല്ലാത്തതാണ് ആത്മാവ്, ഇതല്ല കേട്ടോ ആത്മാവ്. ആത്മരൂപം എന്ന് പറയുന്നത് കൃഷ്ണനല്ല. അവിടേക്ക് എത്തണം, എന്നാലേ ഈ കേട്ടതുകൊണ്ട് ഗുണമുള്ളൂ. ആണ് ലീലാതനോത്തന രൂപ വിഡംബനാനി കർമാനി കർമ്മകഷണാനി യദൂത്തമസ്യ ശ്രൂയാത്. കേൾക്കണം. പതയോർ അനുവർ അനുവൃത്തിമിച്ച. ഏതൊരാൾ ഈ ലോകത്തിൽ മനുഷ്യജന്മം കിട്ടിയിട്ട് ഇതുകൊണ്ട് എന്തെങ്കിലും നേടണം എന്ന് വിചാരിക്കുന്നുണ്ടോ അവർ കർമാണി കർമ്മകഷണാനി, യദുത്തമൻ്റേതായിട്ടുള്ള ഈ കർമ്മങ്ങൾ കേക്ക് തന്നെ വേണം, മസ്റ്റ്, നിർബന്ധമായിട്ട് പറയണു. എന്നിട്ട് വേണം കൃഷ്ണനല്ല ഈശ്വരൻ എന്നറിയാൻ. നല്ല ഏർപ്പാടായി, വല്ലാത്തൊരു ഏർപ്പാടത്. കേട്ട് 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 കേട്ടിട്ട് വേണം ഇതല്ല ഇതല്ല, ഉപനിഷത്തിൽ നിഷേധിക്കുകയാണല്ലോ, ഇതൊന്നും അല്ലാത്തതാണ് ഈശ്വരൻ എന്ന തത്വത്തിലേക്ക് നമ്മൾ എത്തണത്. ധ്യാനിച്ചിട്ട് ധ്യാനമല്ല എന്നറിയണം, നാമം ജപിച്ചിട്ട് ജപമല്ല എന്നറിയണം, വായിച്ച് വായിച്ച് വായനയിലല്ല നിൽക്കണമെന്നറിയണം, മനസ്സിലാണ് നിൽക്കണം. അതിനെ കാണാൻ തൊക്കെ ഓരോ മാർഗങ്ങൾ എന്നേ ഉള്ളൂ എന്നോർത്തേക്ക് എത്തുക. ആത്തലീലാതനോ എന്ന് പറഞ്ഞാൽ അതാണ്, ശരീരത്തെ എടുത്തിരിക്കുകയാണ്, അത് യഥാർത്ഥ രൂപം അല്ല. ഇനി അടുത്ത് അവസാനിപ്പിക്കണം. മർത്യത്തയാനുതവമേതിതയാ മുകുന്ദ സീമ കഥാശ്രവണകീർത്തന ചിന്തയേതി തത്താമ ഉത്തരകൃതാം ദജവാപവർഗം രാമാത്മനം ക്ഷിതിഭുജോപി യഥർത്ഥ. എത്ര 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 മഹർഷ രാജാക്കന്മാര് ആണ് ഈ മുകുന്ദ കഥാശ്രവണം കൊണ്ട്, മുകുന്ദൻ്റെ കഥാശ്രവണം കേട്ടിട്ട് ത്യജിക്കാൻ വിഷമമുള്ള ലോകസുഖത്തെ പുല്ലുപോലെ ത്യജിച്ചു. ഗ്രാമാത്, ഗ്രാമങ്ങളിൽ നിന്ന്, അവർ ഭരിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് വനം യയു, കാട്ടിലേക്ക് പോയി. ആരൊക്കെ പോയേ അതിപ്പോൾ പറയാൻ നിന്നാൽ കഴിയില്ല. നവമസ്കന്ധത്തിൽ പറയുന്ന രാജാക്കന്മാരെല്ലാം പോയി. നൂറുകണക്കിന് രാജാക്കന്മാരുണ്ടായില്ല. ചിലതേ പറയുന്നുള്ളൂ അംബരീഷൻ, ചിലതൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇരുപത്തിനാല് അധ്യായങ്ങൾ മഹാഭാരതത്തിൽ അതൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് രാജാക്കന്മാർ ഈ സുഖം പുല്ലുപോലെ ത്യജിച്ചു, ലോകസുഖം പുല്ലുപോലെ ത്യജിച്ചു. അംബരീഷൻ കരിക്കട്ട പോലെ അത്രേ സ്വർണത്തിനെയും രത്നത്തിനെയും കണ്ടത്. അങ്ങനെ ആവണമെങ്കിൽ കൃഷ്ണഭക്തി കൊണ്ടേ സാധിക്കുള്ളൂ, വേറൊന്നുകൊണ്ടും സാധിക്കില്ല. ഇതിലൊക്കെ ആഗ്രഹം ഉണ്ടാവും. സ്വർണ്ണ ചെയിന് കണ്ട ആരാ നോക്കാത്തൊരു നല്ല വേഷം കണ്ട ആരാ നോക്കാത്ത? ഈ ശരീരം തന്നെ ഒരു വേഷമാണ്, പിന്നെ അതിനെ പൊതിഞ്ഞതിനൊക്കെ എന്ത് പ്രാധാന്യമാണ് എന്ന് അനുഭവത്തിൽ വരാൻ കൃഷ്ണകഥ കേൾക്കണം. അതാണ് ഉണ്ടായിട്ട് ഉപേക്ഷിക്കുക എന്നുള്ളത്. അങ്ങനത്തെ രാജാക്കന്മാരാണ് നവമസ്കന്ധത്തിൽ നമുക്ക് കാണാൻ കഴിയുക. ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. ഉണ്ടായിട്ട് ഉപേക്ഷിച്ചവർ എവിടെയുള്ളൊരു ഭാരതത്തിലേ ഉള്ളൂ. അതാണ് ഗ്രാമാ വനം യയു, ഗ്രാമങ്ങളിൽ നിന്ന് വനത്തിലേക്ക് പോയി ക്ഷിതിഭുജോ രാക്ഷ രാജാക്കന്മാർ. ആ കഥകൾ കേട്ട് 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 വിരക്തി വന്ന് പ്രപഞ്ചത്തിനോട് ഒന്നിനോടും താല്പര്യമില്ലാതെ ഭക്ഷണവും വെള്ളവും കൂടി ഉപേക്ഷിച്ചിട്ടാണ് പരീക്ഷിത്ത് ഭാഗവതം കേട്ടത്. ആലോചിച്ച് നോക്കൂ. എന്നിട്ട് എന്താ പറയണ? കഥ ചുരുക്കണ്ട കേട്ടോ, എനിക്ക് വിശപ്പുണ്ടെന്ന് വിചാരിച്ചിട്ട് കഥ ചുരുക്കണ്ട. പിബന്ധം തന്മുഖാംബോജച്യുതം ഹരികഥാമൃതം. അങ്ങയുടെ മുഖത്തു നിന്ന് നിർഗളിക്കുന്ന ഈശ്വരകഥയാകുന്ന അമൃതം കേട്ടാൽ വിശപ്പുമില്ല, ക്ഷീണവുമില്ല, ദേഹബോധവുമില്ല, ഒന്നും വിഷമമില്ല. അമൃതധാരയിൽ മുങ്ങിയ അനുഭവം മാത്രമേ ഉള്ളൂ, സുഖമായിട്ടുള്ളൊരു അനുഭവം അല്ലാണ്ട്. അതുകൊണ്ട് ഭക്ഷണം കഴിച്ചില്ല എന്ന് വിചാരിച്ച് ചുരുക്കേണ്ട ആവശ്യമില്ല. വിത്തരിച്ചിട്ട് കൃഷ്ണകഥ പറയണേന്നാണ് ദശമസ്കന്ധം തുടങ്ങുമ്പോൾ പറയണതേ. ഇപ്പം ഗ്രാമാത്മനം ചെയ്യൂ, ആ രാജ്യം ഉപേക്ഷിച്ച് കാട്ടിലേക്ക് എത്ര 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 രാജാക്കന്മാർ കൃഷ്ണകഥ കൊണ്ട് വിരക്തി ഉണ്ടായി. പരീക്ഷിത്ത് തന്നെ വിരക്തി ഉണ്ടായിട്ട് എല്ലാ മോഹങ്ങളും ഉപേക്ഷിച്ചിട്ടല്ലേ അവസാനം കൃഷ്ണകഥ കേട്ടിട്ട് മോക്ഷം നേടിയത്. വലിയൊരു ദുർമരണത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടു കൃഷ്ണകഥ കൊണ്ട്. ചെറിയ കാര്യമാണോ? അതാണ് ഈശ്വരകഥ കേട്ട് ഭക്തി ഉണ്ടാക്കുക. ഈശ്വരകഥ കേൾക്കണം എന്ന് തോന്നുക, വീണ്ടും വീണ്ടും കേൾക്കണം എന്ന് തോന്നുക, പോരാ ഇനിയും കേൾക്കണം എന്ന് തോന്നുക.
കേട്ടത് മതിയായില്ല, ഇതിങ്ങനെ നമ്മളെ ജീവിതത്തിലൊരു ശ്വാസമാക്കിയിട്ട് മാറ്റുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു പുണ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ദശമസ്കന്ധ മാഹാത്മ്യം അവസാനിപ്പിക്കുന്നത്. ഇനി ഏകാദശ സ്കന്ധം, അതിലെന്താ പറയണ? മുക്തി. വിഷയങ്ങളിലേക്ക് മനസ്സ് പോകുന്നത് തടഞ്ഞാൽ അതാണ് ദശമസ്കന്ധം. ഇനി അടുത്തത് എന്താണ്? ജീവൻ്റെ മുക്താവസ്ഥ നമുക്ക് അനുഭവിക്കാം. എല്ലാവരുടെ ജീവനും മുക്താവസ്ഥയിലാണ്. പക്ഷേ ജ്ഞാനികളത് അനുഭവിച്ച് സുഖിക്കണു, അജ്ഞാനികൾ അനുഭവിക്കാതെ ദുഃഖിക്കണു, ജീവൻ്റെ മുക്താവസ്ഥ അറിയാതെ ദുഃഖിക്കണു. ഈ ഒരു വിഷയമാണ് ഏകാദശത്തിൽ മുക്തി എന്ന പുരാണ വിഷയം പറയുന്നു. സത്സംഗം കൊണ്ട് അവിടേക്ക് എത്താം. രണ്ട് സത്സംഗമാണ് ഏകാദശത്തിലൊന്ന് ഭാഗവതധർമ്മം, നിമി നവയോഗി സംവാദം, രണ്ട് ഉദ്ധവോപദേശം. അത് വേറൊരു ഭാഗത്ത്. കായേന വാചാ മനസേന്ദ്രിയർവാപ്ത്യാത്മനാ വാ പ്രകൃതി സ്വഭാവാൻ കരോതി യത്യർത്ഥകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.